വിശ്വാസ സംരക്ഷണത്തിലും സേവന പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ ആതുര സേവന രംഗങ്ങളിലും പ്രവർത്തന മികവുമായി പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നു. ജൂബിലി ആഘോഷങ്ങൾക്ക് വെള്ളിയാഴ്ച ഭരണങ്ങാനം അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ തുടക്കമാകുമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ നിർവഹിക്കും.
സാമൂഹ്യ സേവന രംഗത്തും വിശ്വാസ സംരക്ഷണത്തിലും വിദ്യാഭ്യാസ മേഖലയിലും ആതുര സേവന രംഗത്തുമെല്ലാം മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്നത്. രൂപതയുടെ കീഴിലുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുന്ന രൂപതയ്ക്ക് ചാരിതാർത്ഥ്യം പകരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പാലാ രൂപത നിലവിൽ വരുന്നത്. ചങ്ങനാശ്ശേരി രൂപത വിഭജിച്ച് കുറവിലങ്ങാട്, പാലാ, മുട്ടുചിറ, ആനക്കല്ല് എന്നീ അഞ്ച് ഫൊറോനകൾ ഉൾപ്പെടുത്തി രൂപീകരിച്ച രൂപത ഇന്ന് പതിനേഴ് ഫൊറോനകളിലായി നൂറ്റി എഴുപത്തൊന്ന് ഇടവകകളായി വളർന്നിരിക്കുകയാണ്. കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലായി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് ചതുരശ്ര കിലോമീറ്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്ന പാലാ രൂപത എഴുപത്തി അയ്യായിരത്തോളം കത്തോലിക്ക കുടുംബങ്ങളിലായുള്ള മൂന്നേകാൽ ലക്ഷത്തോളം വിശ്വാസികൾക്ക് ആത്മീയ നേതൃത്വമാണ് നൽകുന്നത്. രൂപതയുടെ പ്രഥമാധ്യക്ഷനായ മാർ സെബാസ്റ്റ്യൻ വയലിൽ, തുടർന്ന് ചുമതലയേറ്റ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, സഹായമെത്രാനായി സേവനം ചെയ്ത മാർ ജേക്കബ് മുരിക്കൻ എന്നിവർ രൂപതയുടെ വളർച്ചയിൽ അതുല്യമായ നേതൃത്വമാണ് സമ്മാനിച്ചത്.
പാലാ രൂപതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. പ്ലാറ്റിനം ജൂബിലി എഴുപത്തി നാല് വർഷങ്ങൾ ശുശ്രൂഷകൾ നടത്തി എഴുപത്തഞ്ചാം വർഷത്തിലേക്ക് കടന്നത് പൂർത്തീകരിക്കുമ്പോൾ നമ്മളുടെ രൂപതയുടെ പ്രധാനപ്പെട്ട നിലപാടുകൾ എന്തായിരുന്നു, അതിൻ്റെ വരും കാലങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മേഖലകൾ എന്താണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ആത്മീയ ഉണർവ് തേടുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമായിട്ടാണ് ഈ ജൂബിലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. നാളെയാണ് ജൂബിലി പ്ലാറ്റിനം ഉദ്ഘാടനം. നമ്മളുടെ ഭരണങ്ങാനം അൽഫോൻസാമ്മയുടെ തീർത്ഥാടന പള്ളിയിൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷൻ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിപ്പിതാവാണ് പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ വലിയ പിതാവ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ്, നമ്മുടെ സഹായമെത്രാനായിരുന്ന മുരിക്കൻ പിതാവ്, ഇപ്പോൾ ഞങ്ങൾക്ക് വാർഷിക ധ്യാനം പ്രീച്ച് ചെയ്യുന്ന മാർത്താണ്ഡം മലങ്കര കത്തോലിക്ക രൂപതയുടെ അധ്യക്ഷൻ വിൻസെൻ്റ് പിതാവ്, ഞാനും, പിന്നെ മെത്രാനച്ചന്മാർ, അതുപോലുള്ള ഫൊറോന വികാരിമാർ തുടങ്ങി രൂപതയുടെ എല്ലാ വൈദികരും അതിൽ പങ്കെടുക്കും.
ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിൻ്റെ നേതൃത്വത്തിൽ രൂപത അനുദിനം പുരോഗതിയിലേക്ക് നീങ്ങുകയാണ്. രൂപതയിൽ ജനിച്ചു വളർന്ന് സമർപ്പിത ജീവിതത്തിലേക്ക് പ്രവേശിച്ച വൈദികരുടെയും സന്യസ്തരുടെയും ത്യാഗവും ദേവാലയങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും നിർമ്മാണത്തിനും നടത്തിപ്പിനുമായി ആത്മസമർപ്പണം ചെയ്ത അൽമായ സഹോദരങ്ങളുടെ സന്മനസ്സുമാണ് രൂപതയുടെ കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടിൻ്റെ സമ്പാദ്യമെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
എല്ലാ പള്ളികളിലെയും കൈക്കാരന്മാർ രൂപതയുടെ ഇടവകയുടെ പ്രതിനിധികളായിട്ട് ഇവിടെ എത്തും. സമർപ്പിത സമൂഹത്തിൽ നിന്ന് പ്രൊവിൻഷ്യലമ്മമാരും തിരഞ്ഞെടുക്കപ്പെട്ട അവരുടെ ഇടയിൽ നിന്ന് ഉള്ള ആളുകളും പങ്കെടുക്കും. ഭരണങ്ങാനം ഇടവകയിലെ വിശ്വാസ സമൂഹം മുഴുവനും അതിൽ പങ്കെടുക്കുന്നതാണ്. രൂപതയുടെ ആദ്യ മെത്രാനായിരുന്ന ഭാഗ്യസ്മരണാർഹനായ വയലിൽ പിതാവിൻ്റെ ദീർഘവീക്ഷണത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഈ രൂപതയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തുടർന്നുള്ള മൂന്ന് പതിറ്റാണ്ടുകൾ നമ്മുടെ ഇപ്പോഴത്തെ വലിയ പിതാവ് പള്ളിക്കാപ്പറമ്പിൽ പിതാവ് വിശ്രമമില്ലാതെ അധ്വാനിച്ചു. അങ്ങനെ നമുക്ക് രൂപതയുടെ എല്ലാ ഭാഗത്തും പിതാവിൻ്റെ സാന്നിധ്യം കിട്ടി. പിന്നീട് തുടർന്ന് ഇരുപത് വർഷങ്ങൾ ഞാൻ ശുശ്രൂഷകനായിട്ട് നിൽക്കുകയാണ്. എൻ്റെ കൂട്ടത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലം സഹായമെത്രാനായിട്ട് നമ്മുടെ മുരിക്കൻ പിതാവ് ഉണ്ടായിരുന്നു. ഈ കാലയളവിലെല്ലാം നമ്മളുടെ ദൈവജനത്തിൻ്റെ കാര്യത്തെക്കുറിച്ചുള്ള ശ്രദ്ധയാണ് ഞങ്ങളുടെ മനസ്സിൽ നിറഞ്ഞ് ഉണ്ടായിരുന്നത്.
ഭാരത കത്തോലിക്ക സഭയിലെ ആദ്യ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ അഭൗമ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഭരണങ്ങാനത്തെ മണ്ണിലാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് മൂന്നിന് സിറോ മലബാർ സഭയുടെ major arch bishop Mar Raphael Thattil platinum jubilee ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ എന്നിവർ പ്രസംഗിക്കും. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ തീർത്ഥാടന കേന്ദ്രത്തിൽ സീറോ മലബാർ സഭയുടെ major arch bishop Mar Raphael Thattil, Pala രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, മുൻ സഹായ മെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, സീറോ മലങ്കര സഭ മാർത്താണ്ഡം രൂപതാധ്യക്ഷൻ വിൻസെന്റ് മാർ പൗലോസ്, രൂപതാ വികാരി ജനറൽമാർ, ഫൊറോന വികാരിമാർ, രൂപതയിലെ വൈദികർ എന്നിവർ സഹകാർമ്മികരാകുന്ന വിശുദ്ധ കുർബാന നടക്കും. ജൂബിലി വേളയിൽ രൂപതാംഗങ്ങളായ നാനൂറ്റി എൺപത്തിയേഴ് വൈദികരുടെ സേവനമാണ് രൂപതയ്ക്ക് ആത്മീയ ഊർജ്ജം പകരുന്നത്. മൂവായിരത്തിലധികം സന്യസ്തരുടെ സേവനം ഇപ്പോൾ രൂപതയിൽ ലഭ്യമാണ്. നാൽപ്പത്തിയേഴ് സന്യാസിനി സമൂഹങ്ങളുടെയും പത്തൊൻപത് സന്യാസ സമൂഹങ്ങളുടെയും ഇരുന്നൂറ്റി അൻപതിലധികം ഭവനങ്ങൾ രൂപതയിലുണ്ട്. രൂപതാംഗങ്ങളായ മുപ്പത് വൈദിക ശ്രേഷ്ഠരെ ആഗോള സഭയ്ക്ക് സമ്മാനിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് രണ്ട് ഓട്ടോണമസ് കോളേജുകളടക്കം പതിനൊന്ന് കോളേജുകളാണ് രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്നത്.
സാമൂഹിക സേവന രംഗത്ത് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി, ലഹരിവിരുദ്ധ പ്രവർത്തനത്തിനായി അലാർട്ട്, പ്രസാധക രംഗത്ത് സെന്റ് തോമസ് പ്രസ്, ആത്മീയ നവീകരണത്തിനായി മൗണ്ട് നെബോ ധ്യാനകേന്ദ്രം, കാപ്പുന്തല ബേസ് സപ്രേം നസ്രാണി ദയാറ എന്നിങ്ങനെ രൂപതയുടെ വിവിധ കർമ്മമേഖലകളും ജനക്ഷേമകരമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ആതുര ശുശ്രൂഷ രംഗത്ത് ചേർപ്പുങ്കൽ മാർ സ്ലീവ മെഡിസിറ്റിയും മുട്ടുചിറ ഹോളി ഗോസ്റ്റ്, കൊഴുവനാൽ ഫാത്തിമ മിഷൻ എന്നിങ്ങനെ വിവിധ ആശുപത്രികൾ രൂപത നേരിട്ടും വിവിധ ആശുപത്രികൾ വേറെയും മാതൃകാ സേവനം ചെയ്യുന്നുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ ആഘോഷ പരിപാടികളാണ് പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, വികാരി general father Joseph Thadathil, finance officer father Joseph Muthanattu, chancellor father Joseph Kuttiyankal, vice chancellor father Joseph Manarkattu, media commission അംഗം father James Panachickal, bishop secretary father John Pakkarambel എന്നിവർ പങ്കെടുത്തു. Starvision news, Pala.